നമ്മളിങ്ങനെ രണ്ട് കരയിലൊക്കെ ആയിട്ട് നിൽക്കേണ്ടതാണോ? ഇടയ്ക്കൊക്കെ നാട്ടിക്കൊക്കെ വരണ്ടേ? ഓ മോനെ, ബോസെന്താ പരിപാടി വെക്കാ? ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ നടക്കൂല, ഒരു ഗുഡുമല്ല. കാരണം ഇന്നലെ രാത്രിയൊക്കെ പന്ത്രണ്ട് ഡിഗ്രി പതിമൂന്ന് ഡിഗ്രി വരെയൊക്കെയാണ് തണുപ്പ് പോയത്. എൻ്റെ മോനെ, എനിക്കതൊന്നല്ല മനസ്സിലാത്തേ. ഇവിടെ ഒരു മിസൈൽ കൊണ്ടുവച്ചത് ഇത് എന്തിനുള്ളതാണാവല്ലേ? ഇത് ഒടുക്ക് വിടാനുള്ള ബൾബാണിത്, ബൾബ്. ഇത് എപ്പോഴാണ് കത്തുകയെന്നാവോ? ഞാൻ വന്ന ദിവസം മുതൽ ഇത് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഇങ്ങനെ മേലേക്ക് നോക്കിയാണ്ട്. ആകെ പോട്ടെ. ഇന്ന് ലയൺ ആൻഡ് സഫാരി പാർക്ക് ഞാൻ ഇന്നലെ രാത്രി ഓൺലൈൻ ബുക്ക് ചെയ്തേ. അപ്പോൾ അത് ഇന്ന് നമുക്ക് സെൽഫ് ഡ്രൈവാണ് ഞാൻ കൊടുത്ത്. നമുക്ക് നേരിട്ട് ഫോറസ്റ്റിൽ പോയിട്ട് നാഷണൽ പാർക്കിൽ കയറിയിട്ട് ഉള്ളിൽ കൂടെയൊക്കെ പോകാം, മൃഗങ്ങളെ കാണാം, പിന്നെ സിംഹത്തിൻ്റെ ഒക്കെ മൂക്കുമ്പോൾ തോണ്ടിയൊക്കെ പോരൊക്കെ ചെയ്യാം. അങ്ങനെയൊക്കെയുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നത്. പോയോട്ടെ. തണുത്തിട്ട് എട്ടരക്ക് അവിടെ എത്താൻ പറഞ്ഞു. സംഭവം സമയം എട്ട് മണി കഴിഞ്ഞ്, ഒരു മണിക്കൂർ ഡ്രൈവുണ്ട്. ഇവിടുന്ന് അൻപത്തൊമ്പത് കിലോമീറ്ററും അൻപത്തൊമ്പത് മിനിറ്റുമാണ്. കൃത്യം ഒരു മണിക്കൂറുണ്ട് ആണ്ട്. ഇങ്ങനെ പോയാൽ ലാഭാന്നാണ് ഗൂഗിൾ പറയണേ. നമുക്കിനി ഇരുപത്തിയേഴ് മിനിറ്റ് കേട്ടോ. അവിടെ എട്ടര മണിക്ക് ആണ് ഗേറ്റ് ഓപ്പണ്. ഇനി നേരം വൈകി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് നേരം വൈകി എത്തുമ്പോഴറിയാം. അയ്യോ, അതന്നെ ഈ ട്രാക്ക്. വല്ല ട്രാഫിക് നിയമങ്ങളൊക്കെ അടിപൊളി കേട്ടോ. അടിപൊളി പറഞ്ഞാൽ എല്ലാ നാട്ടിലും ട്രാഫിക് നിയമങ്ങൾ അടിപൊളി തന്നെയാണ്. പിന്നെ നമ്മളെന്ത് ചെയ്യും, അത് പാലിക്കൂല എന്നുള്ളൂ. ഇവരത് പാലിക്കും, നിർബന്ധമാണ്, സ്ട്രിക്ട്ലി ഫോളോ ചെയ്തിരിക്കണം.
അതായത് സിഗ്നൽ ഉണ്ടോ സിഗ്നൽ ഇല്ലേ, വണ്ടി ഉണ്ടോ വണ്ടി ഇല്ലേ, ഒരു ജംഗ്ഷനിലെത്തി കഴിഞ്ഞാൽ നിർത്തണം. എന്നിട്ട് സിഗ്നൽ ഉണ്ടെങ്കിൽ സിഗ്നൽ ഫോളോ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ആരാണോ ആദ്യത്തെ അവരെന്നെ പോവുക, അവരെന്നെ പോവുള്ളൂ. നമ്മളെ അടുത്ത മാതിരി അങ്ങനെ തിരക്കുള്ളവർ പോകുന്നില്ല. വളരെ ചുരുക്കം റയർ കേസുകൾ ഉണ്ടാവും അങ്ങനെയാണ് മണ്ടോല്. അത് പിന്നെ എല്ലാ നാട്ടിലും ഉണ്ടാവുമല്ലോ. അതാണ് ഇവിടുത്തെ സിസ്റ്റം. അതെല്ലാവരും സ്ട്രിക്ട്ലി ഫോളോ ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കോപ്സ് തല വന്നിട്ട് പിടിക്കും. നിർത്തിയില്ലാന്നുണ്ടെങ്കിൽ നല്ല ഇടി കിട്ടും ഉറപ്പാ. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ അവിടെ സ്ട്രിക്ട്ലി ഫോളോ ചെയ്യുന്നുണ്ട്, ട്രാഫിക് കാര്യങ്ങളൊക്കെ. അതൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എൻ്റെ ഒരു ഒരു എൺപത്തഞ്ച് മാർക്ക് കൊടുക്കാം. ഓക്കെ, ഇത് രാവിലെ വരണമെന്നാവോ. എനിക്ക് ആ മാഡം ഒരു കള്ളാസ് തന്നു കേട്ടോ. അതായത് ഈ സീബ്ര എവിടെ ഉണ്ടാവുക, പിന്നെ മാൻകുട്ടികൾ എവിടെ ഉണ്ടാവുക, ലയൺ എവിടെ ഉണ്ടാവുക, ചീറ്റ എവിടെ ഉണ്ടാവുക, എല്ലാം ഓഫ് റോഡ് എവിടെ ഉള്ളത് എന്നൊക്കെ രേഖപ്പെടുത്തിയൊരു സാധനം. അപ്പം നമ്മൾ ഇനി ഇത് നമ്മൾ ഗൂഗിൾ മാപ്പ് ഇനി ഇതായിരിക്കും. ഇതിനുള്ളിൽ ഗൂഗിൾ മാപ്പ് ഉണ്ടാവില്ല. അപ്പം ഇനി ഈ റൂട്ട് അനുസരിച്ച് നമ്മൾ പോകേണ്ടത്. ഓക്കെ, പോവാല് എനിക്ക് ധൃതിയായി സിംഹത്തിൻ്റെ മൂക്ക് തോണ്ടാൻ. ഡോറ് തുറക്കരുത്. വണ്ടീൻ്റെ അല്ല അനിമൽസിൻ്റെ അടുത്തെത്തിയ ഡോറ് തുറക്കരുത്, ഗ്ലാസ് താത്തരുത് എന്നൊക്കെയുള്ള ശക്തമായ വാണിങ്ങുകളുണ്ട്. അപ്പോൾ ഇതിൽ തന്നെയല്ലേ ഇവിടെ പോയി നോക്ക്, ബാക്കി പിന്നെ നോക്കാം. അപ്പോൾ ഇതാണ് ഇപ്പോൾ കാട്ടിക്കുള്ള വഴിയില്ലേ അല്ലേ? ഓ, ഇവിടെയാണ് എൻട്രൻസ്. ഞാനതാ നോക്കണേ.
Good morning.
Morning.
How are you?
Well, and you?
Fine, fine.
There you go.
Thank you. ഇവരായിട്ട് നമ്മൾ എന്ത് സംസാരിച്ച് തുടങ്ങുകയാണെങ്കിലും ഇവരെ ഗ്രീറ്റിംഗ് ചെയ്യണം. അല്ലെങ്കിൽ ഇവരൊരു അല്ല നേരെ പോയാണ്ട് ബോസ് ഇവിടുന്ന് മറ്റേ കേപ്പ് ടൗണിക്ക് ഇങ്ങനെ പോവാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ചിലപ്പം മറുപടി പറയില്ല. അവർക്കത് ഇഷ്ടക്കേടാണ്. അതുകൊണ്ട് പിന്നെ എന്ത് പറയുകയാണെങ്കിലും ഗ്രീറ്റിംഗ് ചെയ്യണം. അത് മാത്രമല്ല, പ്രത്യേകിച്ച് ഇവിടെ ഒരു ബ്ലാക്ക് വൈറ്റുള്ള ഒരു രണ്ട് സാധനങ്ങൾ ഇങ്ങനെ വെവ്വേറെ കിടക്കുന്നതുകൊണ്ട് നമ്മൾ അവരെ അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മൾ അവരെ ഇകഴ്ത്തുന്നുണ്ടോ എന്നൊക്കെ അവർക്ക് ഇങ്ങനെ തോന്നും. അത് തോന്നാൻ പാടില്ല ശരിക്കും. നമ്മൾ ഇകഴ്ത്തണമില്ല, വേറെ കാര്യം. ഇപ്പോൾ തോന്നാതൊക്കെ ഇങ്ങനത്തെ ഒന്ന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വേണം. അപ്പോൾ ഇതിൽ പോകാനാണ് പറയുന്നത്. മിനിമം ഒരു ചീറ്റ, ഒരു അഞ്ചാറ് സിംഹം, കുറച്ച് മാന്, പിന്നെ കുറച്ച് ബസള, അതായത് ഈ പിന്നെ ചെറിയ ചെറിയ പന്നി ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ മുതലാവുള്ളൂ, കളി മുതലാവുള്ളൂ. ആദ്യമായിട്ട് നമ്മളെ മുന്നിലേക്ക് വരാൻ പോണ ആരാ നോക്കട്ടെ നമുക്ക്. എന്ത് പ്രിഡാറ്ററാണ് മിക്കവാറും മാനാവും. അതല്ല എല്ലായിടത്തും എമ്പാടുള്ളേ, ആർക്കും വേണ്ടാതെ. പിന്നെ നമ്മൾ ആനനെ കാണും, പിന്നെ നമ്മൾ ഹൈനനെ കാണും, ഒക്കെ കാണും. ആ ഈ ഗേറ്റ് കൂടി തുറക്കണം. How are you?
Good and you, buddy.
Fine, good, going well.
Thank you so much. You're gonna turn to the left here, man. Are you alone?
Thank you. Yeah, I'm alone.
Oh, thank you so much, big boss.
Oh, thank you very much.
Thank you.
Tirupati ആയി ബോസിന്. From here left. Okay boss. ആ ബോസ് ഉള്ള വെളിയിൽ നമ്മൾ വീട് പോവും. ബോസ് ചിലവരൊക്കെ പറ്റാണ്ട് ബോസേ എന്നൊക്കെ പറയും. അത് മതിയടാ. യോ മോനെ മൂക്കളിയാ. അതോ ഓ അതിൻ്റെ ഒരു ഗാംഭീര്യം നമുക്ക്. പ്രതിമൊന്നുമില്ലല്ലോ അല്ലേ, പറ്റിക്കൊന്നുമില്ലല്ലോ അല്ലേ ബോസ്. അയ്യോ ഗ്ലാസ് താത്തിയ മാറിപ്പോയി. എന്നാ കടുക്കണ നോക്കണ്ടട്ടോ.
ഇവിടെ കുത്തുന്നിങ്ങനെ ഡയലോഗ് അടിക്കാനേ പറ്റുള്ളൂ. പുറത്തിറങ്ങി നോക്കണ്ടേ, ഒരു ഗർജനം. പിന്നെ നാൽപ്പത് ദിവസം മൂത്രം പോല. ഇവിടെ ചോദിക്കുക, എന്താ വർത്താനം കാട്ടിലെ? നമ്മൾ വലിയ മൈൻഡും ചെയ്യില്ല, കാരണം ഓരിപ്പോ ഇത് സ്ഥിരമായിട്ട് കാണുന്നല്ലേ മനുഷ്യന്മാരെ ഡയലോഗ് അടിയൊക്കെ. കുറച്ച് ക്ലാസ് പൊന്തിക്കട്ടെ, നേരെ പേടിയുണ്ട് എന്നാലും. മാപ്പിളുടെ അടുത്ത് പോയി എന്താ വർത്താനം ചെയ്യാൻ? കാടുന്നോ? നിങ്ങൾ വലിയ സ്റ്റാമിനൻ്റെ ആൾക്കാർ ഇത്ര പെട്ടെന്ന് കൊയങ്ങിയോ? ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകില്ല, എനിക്ക് ഇനി ഒന്നും വേണ്ട. ഞാൻ ഇവിടെ തന്നെ ഉത്തർക്കാൻ പോകും വൈകുന്നേരം വരെ. ഇതിൻ്റെ മാ അതിൻ്റെ മാപ്പിളയാണ് ഇതിട്ടത്. പെണ്ണുങ്ങളാണ് അവിടെ ഉള്ളത്. തെറ്റിയോ പോലെ രണ്ടാളും രാവിലെ തന്നെ സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന വിഷയമാണ് സംസാരിച്ച് തീർക്കിയെന്ന്. ഐഷ്, സത്യത്തിൽ ഇങ്ങനെ ഒരു മൊമെന്റാണ് ഞാനും കാത്തുന്നത്. ഗ്ലാസ് പൊന്തിച്ചിട്ട് വർത്താൻ പറയല്ലേ, വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. തൊള്ളർക്ക് can you roar please, I need your ഗർജനം. എന്താലേ ഒരു ഗടാഗടിയൻ സാധനം, വെറുതെ കാട്ടിലെ രാജാവ് എന്നൊക്കെ വിളിക്കണേ. അതിൻ്റെ ആ രോമൊക്കെ പാടെ അതിൻ്റെ മേത്തട്ടിട്ട് അതിനെ നിക്ലിയാവുണ്ടാവുന്നാവോ? കണ്ണാണ്ടില്ലേ അളിയന്? ഇതെന്താ സാധനം എന്നാവോ? ഇതിനെ ഒരു വട്ടം നമ്മൾ ടെൻസാനിയെന്ന് കണ്ടിണ്. ഇതിന്റെ പരിപാടി എന്താ പറയുക, ഇത് പാമ്പിനൊക്കെ കൊത്തി വലിച്ചാണ് കൊണ്ടുവരും, മടയിൽ കൂടെ കൈയിട്ടാണ്ട്, ചേ ചുണ്ടിട്ടാണ്ട്. ഭയങ്കര അപകടകാരിയാണ്. ഇങ്ങനെ പാവത്തിന്റെ മാതിരി ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ കൊണ്ടുപോയി പോറ്റാനൊക്കെ തോന്നുന്നില്ലേ? അതൊക്കെ വെറുതെ കേട്ടോ, ഭയങ്കര അപകടകാരിയാണ് ആ സാധനം. ആ അവിടെ ആരൊക്കെ ഉണ്ടല്ലോ, സീബ്ര, പിന്നെന്താണ് വൈൽഡ് ബീസ്റ്റ് അല്ലേ?
ഇതിനൊക്കെ തിന്നാൻ പുല്ലിട്ട് കൊടുത്തണ്. പറ്റിക്കാണ് നമ്മളെ. ആ സിംഹത്തിനൊക്കെ ഇങ്ങോട്ട് കഴിച്ചു വിട്ടൂടെ അല്ലേ? ഒരു സംഘം ആളുകളത് അവിടുന്ന് വരുന്നു. വൈൽഡ് ബീസ്റ്റ് എന്നൊക്കെ കണ്ട് പറയുന്ന ഒരു ദമ്മില് സാധാ മൂരി കുറച്ചുകൂടി ഉയരമുണ്ടെന്നുള്ളൂ മുതുകിന്. ആ അതിൻ്റെ ഇടയിൽ ഇനി ഒരു ഏതുണ്ടാക്കാൻ നിൽക്കാമല്ലോ ഓനായിട്ട്. തിരക്കുണ്ട് കാണാൻ. ഓ യോ മോനെ, യാതാ സാധനം അറിയോ? ഇജ്ജുണ്ടളിയാ സമ്മതിച്ചിട്ടോ. ഇങ്ങനെ രണ്ടാളുണ്ട്. ലെജൻസ് എന്നും ലെജൻസ് തന്നെ കേട്ടോ. നമ്മൾ റോട്ടുമ്മ കൂടെ ഇങ്ങനെ പോകുമ്പോൾ സീബ്രനെ കാണുമ്പോൾ അല്ലെങ്കിൽ മാനിനെ കാണുമ്പോൾ അതങ്ങോട്ട് ഓടും. നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് നിർത്തിയാൽ മതി. ഏഹ് ശരിക്കും അവർക്ക് നമ്മളൊന്നും ചെയ്യാൻ കഴിയില്ല, നമുക്ക് ഓലിയൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഇവരുണ്ടല്ലോ, ഇതങ്ങനെ നിൽക്കും വരുന്നിടത്ത് വെച്ച് കാണാൻ നിർത്തിയിട്ട്. ഇങ്ങനത്തെ ഒരു കമ്പിളി പുതപ്പുണ്ട് നീ ബാവൻ്റെ കയ്യിൽ. ആ നീച്ചിന്ന് കടന്ന് എത്ര ചാർജുള്ളൂ? അപ്പോൾ ബാറ്ററി ലോ ആയോ? അവിടെ നീച്ചിക്കുമ്പോത്തിന് ഓ യോ എന്നൊക്കെയാണ് പറഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെയല്ലേ. ഒന്ന് മറ്റേ നമ്മളുടെ അവസാനത്തെ അത്തയ്യാത്തിലേക്ക് ഇരിക്കുമ്പോൾ കാല് വേദന ഉണ്ടല്ലോ, ഒന്ന് ഒന്ന് നീച്ചാണ്ട് പിന്നെ ഇരിക്കണം. അതേമാതിരി ഒന്ന് മാറിയിരുന്നതാ സംഭവം. ഇതങ്ങനെ ആരും സമ്മതിക്കൊന്നുമില്ല. ഡ്രോൺ പറത്തട്ടെ വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മൂപ്പർക്ക് ഇതിനെ പറ്റി വലിയ ധാരണ ഇല്ല. തന്നെ ഞാൻ ആദ്യം ഡ്രോൺ പറഞ്ഞപ്പോൾ എന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ പറക്കണ സാധനമൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുത്തപ്പോഴാണ് കുഴപ്പമില്ല എടുത്തു പറഞ്ഞ്. പാവാണ്. അതുകൊണ്ട് അടിപൊളി ഒരു പിക്ചർ കിട്ടി. പക്ഷെ ആ പിക്ചർ തിരഞ്ഞിട്ട് കാണില്ല കേട്ടോ. ഈ റൂം പോയിട്ട് നോക്കണം. ഈ വരണ്ട് കിടക്കണ സമയത്ത് വരരുത് വരരുത് എന്ന് വിചാരിക്കും എപ്പോൾ ആഫ്രിക്കയ്ക്ക് വരികയാണെങ്കിലും. അവസാനം എത്തിപ്പെടൽ ഈ സമയത്ത് തന്നെയാണ്. നമ്മളത് എല്ലാ കേസും ഇങ്ങനെ ഉണ്ടാവുക. ഓ Mister Siraj, you again.
സിറാജും ഒട്ടകേഷും വൈൽഡ് വൈൽഡ് ബീസ്റ്റും അല്ലേ? ഒരു ടീമാണ് മൂന്നാളുകൂടിയും. ഈ ഭാഗത്ത് എന്താ പരുന്തോ? അതെന്തോടെ കാര്യമായിട്ട് കണ്ടിട്ടല്ലോ. പരുന്തൊക്കെ അവിടെ പാറയിലുണ്ട്. ലിസ്റ്റ് ലിസ്റ്റൂടെ ലിസ്റ്റൂടെ പോയി. ഇതെന്താ ഒറ്റക്കായി? എന്നാരും കളിക്കാൻ കൂട്ടിയില്ലേ? ഈ സീബ്രക്കൊരു പ്രത്യേകത ഉണ്ട് അറിയെങ്കിൽ ഈ ഓരോ സീബ്രന്റെ ലൈനും വ്യത്യസ്തമാണ്. ഈ ഭൂമി ലോകത്ത് എത്ര സീബ്രകളുണ്ടോ അതിനൊക്കെ ലൈന് വ്യത്യസ്തമാണ്. അതൊരു വലിയ ഫാക്റ്റാണ്, എഴുതി വെച്ചോളൂ. ഞാൻ ഇടക്കൊക്കെ ഫാക്റ്റ് വരുള്ളൂ. ഹൈനനെ കാണണമെങ്കിൽ ഇവിടെ ഇറങ്ങി നടന്നു പോകണം. ഹൈന എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ശരിക്കൊരു ഭയങ്കര ഡേഞ്ചർ മൃഗമാണ്. മാത്രമല്ല അതൊരു ശരിക്കൊരു വൃത്തികെട്ട മൃഗമാണ്. വൃത്തികെട്ടെന്ന് പറയാൻ കാരണം ബാക്കിയുള്ള മൃഗങ്ങളെ പോലെ ഒന്നുമില്ല. ഈ ഹൈന ഈ ചത്തത് ഭക്ഷിക്കും. ചത്തതെന്ന് പറഞ്ഞാൽ ഈ ചത്ത് ചീഞ്ഞളിഞ്ഞത് പോലും ഹൈന ഭക്ഷിക്കും. നമ്മളെ ഹഡ്സാബെ ട്രൈബിൽ പോയിട്ടായില്ല നമ്മൾ ഹഡ്സാബെ ഗോത്രക്കാരെ അടുത്ത് അവരുടെ വിശ്വാസപ്രകാരം അവർ മരിച്ചു കഴിഞ്ഞാൽ കാട്ടിൽ കൊണ്ടുപോയി വെക്കുക ഈ ഡെഡ് ബോഡി. ഈ ഡെഡ് ബോഡി ഹൈനകൾക്ക് ഭക്ഷിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഹൈനകൾ ഡെഡ് ബോഡി ഭക്ഷിക്കും. അങ്ങനെയാണ് അവർ സമാധി സമാധിയാവണത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവർ ഹൈനനെ ഇവർ കഴിക്കൂല, ബാക്കി എല്ലാ മൃഗങ്ങളും ആ ട്രൈബൽസ് കഴിക്കും. അതുകൊണ്ട് അങ്ങനത്തെ ഒരു സാധനമാണ് ഹൈന. ഏ സാധനം ഇവിടെ ഇവിടെ ഉണ്ടോ? ഇതാ കിടക്കണ്ടില്ലേ നമുക്ക് ജാതി. ചിലൊക്കെ പാടെ കൂട്ടം കൂടിയിട്ടാണ് ആക്രമിക്കുക. ഈവൻ ഈ സിംഹങ്ങൾക്ക് പോലും ഈ സാധനത്തിനെ പേടിയാണ്. കാരണം കൂട്ടം കൂടി വന്നിട്ട് ഒരു പ്രത്യേക സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കടുക്കണ കണ്ട പാവം തോന്നും. പക്ഷേ ഒരു കൂട്ടത്ത് കൂട്ടാൻ പറ്റാത്തിരിങ്ങളാ. ബാക്കിയുള്ള പോലെ പോലെ ഒന്നുമില്ല. സിംഹമൊക്കെ ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവും. ഉണ്ടോ അവിടെ ഉണ്ട് സാധനം. അത് എന്തിന്റെയൊക്കെ സാധനം തിന്നിട്ടതാ. ഈ ഹൈനനെ കുറിച്ചുള്ള ഫൺ ഫാക്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഹൈന സാധാരണ എല്ലാ മൃഗങ്ങളിലും പെണ്ണ് ചെറുതും ആണ് ആൺമൃഗങ്ങൾ വലുതും ഉണ്ടാവില്ല. പക്ഷെ ഹൈന ആ പെണ്ണ് വലുതും പിന്നെ ആണ് ചെറുതുമാണ്. അത് മാത്രമല്ല ഫീമെയിൽ ഹൈനക്കാണ് മറ്റേ മെയിൽസ് ഉണ്ടാവണ പോലത്തെ പെനീസ് ഉണ്ടാവുക.
അതിന് തിന്നാൻ കൊണ്ടിട്ടെടുത്തിരിക്കുക എന്തിൻ്റെയൊക്കെ കുടലും കിണ്ടിയും പള്ളിയൊക്കെ. അതങ്ങനത്തൊക്കെ തിന്നുള്ളൂ, അതിറ്റൊക്കെ അതൊക്കെ ഇഷ്ടം. ഏ എന്താ ചായിക്കോട്ടെ, നമുക്ക് പോവാ. ഇവിടെ നിൽക്കണ ആർക്കും വേണ്ടാതെ രണ്ട് ജിറാഫ് നിൽക്കണേ, തിന്ന് തിന്ന് പള്ള നിറച്ചിന്. ഈ ജിറാഫിൻ്റെ പ്രത്യേകത എന്താ, ഇത് നിന്ന് കണ്ടാണ് ഉറങ്ങുക. ഒരു ദിവസം അരമണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ ജിറാഫ് ഉറങ്ങുള്ളൂ. എന്താ ശരി, വൈൽഡ് പ്രിഡേറ്റേഴ്സ് ഉണ്ടല്ലോ ഈ മൃഗങ്ങളൊക്കെ, പിന്നെ അത് എപ്പോഴും ഇവരിങ്ങനെ സജ്ജരായിരിക്കും ഓടാൻ വേണ്ടി. അതാണ് അതിൻ്റെ സംഭവം. പിന്നെ മാത്രമല്ല ഇവർക്ക് രണ്ട് ഫൂട്ട് നീളമുള്ള ഹൃദയമുണ്ട്, വലിയ ഹൃദയം. അത് ഏറ്റവും സ്പീഡിൽ അപ് ടു, അതായത് കാല് മുതൽ ബ്രെയിന് വരെ ബ്ലഡ് സർക്കുലേഷൻ പെട്ടെന്നുണ്ടാകാൻ വേണ്ടിയിട്ട് അത്രയും വലിയ സാധനമാണ് അവർക്ക് ദൈവം കൊടുത്തത്. അതേപോലെ തന്നെ ഇവർ നെക്ക് ഈ കഴുത്തിൽ നീളമുള്ള കഴുത്തുകൊണ്ട് ഇറ്റിങ്ങൾ അടിണ്ടാക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാക്കും. കഴുത്തും കൊണ്ടാണ് തല്ലുണ്ടാക്കൽ, അതിനെ നെക്കിങ് എന്നാണ് പറയുക ആ ഫൈറ്റിന്. അങ്ങനെ എന്തൊക്കെ പ്രത്യേകതകളുണ്ട് ബോസിന്. അതേമാതിരി ഇവരെ ഈ കഴുത്തിൻ്റെ എല്ലുണ്ടല്ലോ, അത് മനുഷ്യന്മാരെ എല്ലിൻ്റെ അത്ര തന്നെ എണ്ണ ഉള്ളൂ. പക്ഷെ അത് വലിപ്പ വ്യത്യാസം കൊണ്ട് ആണ് ഇത്രയും നീളമുള്ള നെക്കിലിപ്പോൾ മനുഷ്യന്മാരത്ര കഴുത്തിൻ്റെ കഴുത്തെല്ലുണ്ടായിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ വലിപ്പ വ്യത്യാസമുണ്ട്. പേടിക്കൊന്നും വേണ്ട, അങ്ങോട്ട് പോരി, ഞാൻ ഇക്ക ഒന്നും ചെയ്യൂല. എത്ര ഉയരല്ലേ, എനിക്കതിൻ്റെ അടി കൂടെ നടന്നോ അപ്പുറത്തേക്ക്. തിന്നോ തിന്നോ. ഇവിടെ ഒരു ഫോർ ബൈ ഫോറിൻ്റെ ട്രയൽ ഉണ്ട് കേട്ടോ. ഈ ട്രയൽസ് കൂടെ നമുക്ക് ഓടിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഇനിയും കുറേ രാജ്യങ്ങളൊക്കെ പോകാനുള്ളതല്ലേ, അതുകൊണ്ട് വെറുതെ ഇതിൽ കൂടെയൊക്കെ വണ്ടി കൊണ്ടുപോയാണ്ട് എന്തെങ്കിലും കഷ്ടകാലത്തിന് എന്തെങ്കിലും പ്രശ്നം വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോകാത്തല്ല. നല്ല പൂതി ഇതിൽ കൂടെ പോയി നോക്കാൻ. അതിനോട് വേറെ ടിക്കറ്റ് എടുക്കണം റിസപ്ഷനിൽ വരുമ്പോൾ തന്നെ. അടിപൊളി ട്രയൽസാണ്. ഇതിൻ്റെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഞാൻ കണ്ടിനി. ഫോർ ബൈ ഫോർ വണ്ടികൾ മാത്രമേ വിടുള്ളൂ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളത്. നമുക്കൊക്കെ ധൈര്യമായിട്ട് പോകാമായിരുന്നു. പക്ഷേ നമുക്കിനി പോകണ്ടേ കുറേ, നമുക്കിനി കുറേ പോകണ്ടേ, ഇവിടെ കൊണ്ട് തീരുന്നില്ലല്ലോ പരിപാടി. സായിപ്പ് നെട്ടി നിൽക്കുക നമ്മളെ വണ്ടി കണ്ടാണ്ട്. ഞാൻ ആലോചിക്കുക എന്താ പരിപാടി. ഞാൻ വായിപ്പിക്കൊന്നുമില്ല കേട്ടോ, എല്ലാം തന്നെ ഒറ്റയ്ക്ക് വായാണ്. ഞാൻ അതിൻ്റെ പേരിലൊന്നും പറയണ്ട. ഉണ്ടോ ഇപ്പോഴും വാങ്ങിക്കൊണ്ട് തന്നെ. ഇവൽക്കത്തപ്പ പേടിക്കാൻ, പായേ നിൽക്കുക, ഇരിക്കുക, കിടക്കുക, ഒരു കാലം ഒന്നിച്ച് നിൽക്കുക, എന്ത് ചെയ്യാലോ, ഒന്നും പേടിക്കല്ല. വിസ ആയോ നോക്കണ്ട, വണ്ടിൻ്റെ അടവടക്കണ്ട, കറണ്ട് ബില്ലടക്കണ്ട, പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പിരിവാര് വരില്ല, എന്നും നോക്കണ്ട, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ തിന്ന് അപ്പിട്ട് ജീവിച്ചാൽ മതി.
ഇവിടുത്തെ ഒരു കൂട്ടം ആളുകൾ എന്തൊക്കെ സംസാരിച്ചിരിക്കാണ്. വെയിലൊക്കെ കണ്ട് കൊണ്ടിട്ട് ആകെപ്പാടങ്ങട്ട് നിറം പോയി കണ്ടില്ലോ നീ. ആ ഇതെങ്ങനെ അതിന്റെ ഇടപെട്ട് പറയൂ ഈ ഒരു ഉദ്യാനത്തെ കുറിച്ച്. ഇതെന്താ ആരത് അതിന്റെ ഇടയിൽ? ആ എങ്ങനെ നിക്കണെന്ന് നോക്കണ്ട, വമ്പൻ സാധനമാണ്. ഇതിനൊരു പാച്ചിലുണ്ട്, എവിടെയും ബ്രേക്ക് കിട്ടാത്തൊരു പാച്ചിലുണ്ട് ഈ സാധനത്തിന്. പിന്നെ ഇവിടെ ഇടിച്ചാണ്ടേ നിക്കുള്ളു. ആ ബൈ ബൈ. കാട്ടുപന്നി. കറുത്ത കാക്കനെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ കാണാം. വെളുത്ത കാക്കനെ സൗദി അറേബ്യയിലുണ്ട് കേട്ടോ. ഇത് കറുപ്പും വെളുപ്പും കൂടി കൂടി ഒരു കാക്ക അതവിടെ. ബ്ലാക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാക്ക. അതേതാ സാധനം? ഇതുവരെ കാണാത്തൊരു ഐറ്റം. നല്ല വലിപ്പുണ്ടല്ലേ. എടാ അതന്നെ കേട്ടോ, ആരാന്റെ ഓരിന്നാണ് തിന്നണത്, അവനാന്റെ അല്ല.
പോയരട്ടോ നാല്. ആ തല്ലും കൂടി ഉണ്ടാക്കില്ലേ? നല്ല കുട്ടികളായിട്ട് അടങ്ങി നിൽക്കണ്ടേ? പോയരാ, ഞാൻ പുറത്തിറങ്ങാൻ സമയമായി. ഇനിയിപ്പോ ആ പാറക്കൂട്ടത്തിനിടയിൽ ഇതാ പോയിക്കണം, കണ്ടിട്ട് മനസ്സിലാവണം കൂടി ഇല്ല. വെച്ചടാ. വൈൽഡ് ഡോഗ് ഉണ്ട് അവിടെ. വൈൽഡ് ഡോഗ് പറഞ്ഞപ്പോ ചെന്നായല്ലേ? ഇതെല്ലാരും ഇങ്ങനെ കിടക്കണ്. ഒരാൾ വരുമ്പോ ഒരു മര്യാദ ഇല്ലേ, ഒന്ന് നീച്ചിക്കാന്നുള്ള. എല്ലാരും എല്ലാരും ആ കാര്യത്തിൽ കണക്കാം. സിംഹം, പുലി, എനിക്ക് മറ്റേ ടീം ജിറാഫ്, അത് പിന്നെ എപ്പോഴും നിൽക്കുക. അപ്പൊ അത് കഴിഞ്ഞില്ലേ? നമുക്ക് അടുത്താം തീയതി അടുത്തതാം തീയതി നോക്കാം.